ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇല്ലിക്കമലയ്ക്ക് പോവാണെന്ന്. ദാ ഈ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് നേരെ നോക്കി കാണുന്ന സ്ഥലം ഇല്ലിക്കമലയുടെ ബാക്കി ഭാഗത്തേക്ക്. അപ്പോൾ കൺഫർമേഷനും പരിപാടിയെല്ലാം കഴിഞ്ഞ് പിന്നെ ചെറിയ യാത്രയാവുമെന്ന് കരുതി അങ്ങോട്ട് പോവാണ് നമ്മൾ. ദേ ആ കാണുന്ന ഭാഗത്ത് കണ്ട വഴി ഒരു വെളുത്ത കളറ്, അതാണ് വഴി കേട്ടോ. സൈഡിൽ കൂടെ വേണം മുകളിലോട്ട് കയറി പോകാൻ. അങ്ങനെ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ തന്നെയാണ് കേട്ടോ, വേറെ വേറെ സ്ഥലമല്ല. കണ്ടോ, ഇത് ഈ വളവിനാണ് നമ്മൾ ദേവസ്വ വളവെന്ന് പറയുന്നത്. ഇതിലേക്ക് പണ്ട് എൻ്റെ കൂട്ടുകാരൊക്കെ കണ്ടാൽ അവർക്ക് മനസ്സിലാവും, ഒരു ചെറിയ ആക്സിഡൻ്റൊക്കെ ഉണ്ടായതാണ് പഠിക്കുന്ന കാലത്ത്, ബസ് ആക്സിഡൻറ്റ്. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴത്തേനും ഇതാ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി, അതായത് തലനാട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ തലനാട് എന്ന് പറയുന്ന സ്ഥലം. എൻ്റെ ആ ഇടതുവശത്തേക്ക് കാണുന്നത് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ വലതുവശത്തേക്കാണ് തന്നെ. ഇവിടെ വന്നായിരുന്നു കേട്ടോ ഞാൻ ബസ്സൊക്കെ കയറിക്കൊണ്ടിരുന്നത് കോളേജിൽ പോകാൻ. ഇവിടെ മരം വരണം നടന്ന് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതാണ് പഞ്ചായത്ത് ഓഫീസ്. ഒരുപാട് സുപരിചിതമാണ് കേട്ടോ. ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത, ഇനിയും ഒരിക്കൽ കൂടി തിരിച്ച് പോയാലോ എന്നാഗ്രഹിക്കുന്ന ഒരു സ്ഥലം. സ്കൂൾ ഞാൻ 5-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടം, ഓർമ്മകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. പിന്നെ ഇത് കണ്ടോ, ഒരു രണ്ട് വഴി. ഇടതുവശത്തേക്ക് പോയാൽ എൻ്റെ വീട്ടിലോട്ട് പോകാം, വലതുവശത്തോട്ട് പോയാൽ നമുക്ക് ഇല്ലിക്കമല എത്താം. ഇവിടെയൊക്കെ ബസ്സുണ്ട് കേട്ടോ, എപ്പോഴും ഇല്ലെന്നേ ഉള്ളൂ, ഇടയ്ക്കൊക്കെ. അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നാൽ ദേ ആ ഒരു സ്ഥലം കണ്ടോ, അതാണ് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നമ്മുടെ പഞ്ചായത്തിൻ്റെ കേട്ടോ. ഞാൻ ഓർക്കുന്നു, പഠിക്കുന്ന കാലത്തൊക്കെ എനിക്ക് എപ്പോഴും അസുഖമായിരുന്നു, പനിയും ജലദോഷവും വയ്യായ്മയൊക്കെ ആയിരുന്നു. ഇവിടെ വന്ന് മരുന്ന് മേടിച്ചാൽ അപ്പം തന്നെ പൊക്കോളും. ഇവിടെ വരുന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, വന്നു കഴിഞ്ഞാൽ അസുഖങ്ങളൊക്കെ പടപടാന്ന് മാറിക്കോളും കേട്ടോ. ഒരുപാട് വികസനങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. 9 വർഷമായി ഞാൻ ഇങ്ങോട്ടൊക്കെ ഒന്ന് കയറിയിട്ട് കേട്ടോ. ഇങ്ങനെ കിടന്ന വഴിയൊന്നും അല്ല ഇപ്പോൾ അടിപൊളിയാക്കി. അതിനെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്, അതുകൊണ്ടായിരിക്കണം. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഇത് പണ്ട് ഞാൻ ഈ പറഞ്ഞില്ല 9 വർഷം മുമ്പ് പോയതാണെന്ന്. അപ്പോൾ പോകുന്ന സമയത്തൊക്കെ പകുതി വരെ വഴി ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി നടന്ന് കയറണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കത്തിക്കിടക്കുന്ന സ്ഥലം ഇല്ലിക്കമലയുടെ കണ്ടോ, അത് ഈ ഭാഗമാണ്. അവിടെ പയറുവള്ളിയാണ് കേട്ടോ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. ഇത് മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേന് ഇത് മുളച്ച് പെട്ടെന്ന് മുളച്ച് ഇങ്ങനെ കാട് പോലെ, എനിക്ക് ഇവിടെ നിന്നൊക്കെ നോക്കിയാൽ ഒരു പച്ച പരവതാനി കിടക്കുന്ന പോലെ ഉണ്ട്, അങ്ങനെ കിടക്കും. ഇത് വേനൽക്കാലം ആകുമ്പോഴത്തേനും കരിഞ്ഞുണങ്ങി കിടക്കുമ്പോൾ ഇത് കത്തിച്ച് വിടും. അപ്പോൾ കണ്ടോ ഇങ്ങനെ കിടക്കും.
അപ്പം ഒന്ന് ചെന്നാൽ മതി എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ എത്തിപ്പോയി കേട്ടോ. കേട്ടോ, പച്ചപ്പ് കണ്ടോ, അത് പയറുവള്ളിയാണ് കിടക്കുന്നത് മൊത്തം. ഒരു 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 എന്താ പറയുക, സ്വർഗത്തിൽ ചെന്ന ഒരു ഫീലായിരുന്നു ശരിക്കും എനിക്ക്. ഇത്രയും മാറിപ്പോയി എന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പണ്ടത്തെ പോലൊക്കെ കിടക്കുന്നു എന്ന് കരുതിയാണ് എൻ്റെ പോക്ക്. കണ്ടില്ലേ, ഇവിടം വരെ കണ്ടേ പണ്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി അങ്ങോട്ട് നടന്ന് കയറണമായിരുന്നു. ആ മുകൾ വരെ കണ്ടൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ മുകളിൽ വരെ കയറാൻ, അള്ളി പിടിച്ച മല പാറക്കൂടെയൊക്കെ. അങ്ങനെ നമ്മളത് ഇതിൻ്റെ അവസാനം എത്തി കേട്ടോ. അവിടെ ചെന്ന് ഇവിടുന്ന് അങ്ങോട്ട് കയറത്തില്ല, അവിടം വരെ ഉള്ളൂ. കണ്ടോ, ആ കാണുന്ന ആ മല പോലെ കാണുന്നില്ലേ, അതാണ് നമ്മുടെ ഇല്ലിക്കമലയുടെ ടോപ്പ് ഭാഗം. പണ്ടൊക്കെ താഴെ വരെ കണ്ടൊക്കെ ഉള്ളായിരുന്നു, ബാക്കി നടന്ന് കയറണമായിരുന്നു. ഒത്തിരി വണ്ടികളുണ്ട്, കാറുകളുണ്ട്, സ്കൂട്ടർ, ബൈക്ക്, എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, രണ്ട് സൈഡിലും വേറെ ഒരു ഇതും ഇല്ല. ഇങ്ങനെ ഒരു സ്വർഗ ഒരു ആകാശത്തേക്കൊരു പാലം ഇട്ട് അങ്ങനെ ഇരിക്കും, അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇറങ്ങിയപ്പോൾ എൻ്റെ കാലൊക്കെ തരിക്കുന്നുണ്ടായിരുന്നു, ഒരു കൈയൊക്കെ തണുത്ത് വരുന്ന പോലെ ഒരു പേടി പോലെയൊക്കെ എനിക്ക് തോന്നി. കണ്ടില്ലേ, താഴോട്ടൊക്കെ കുഴിയാണ്, എന്നാൽ കണ്ടോ പാറയാ പാറ. എന്നെ രസമല്ലേ. എനിക്ക് തോന്നുന്നു ഞാൻ ഒത്തിരി മിസ് ചെയ്തെന്ന് ഈ സ്ഥലങ്ങളൊക്കെ. അതിൻ്റെ ഇപ്പുറ ഭാഗമാണ് നമ്മുടെ തലനാട് കണ്ടോ, ഈ കാണുന്ന സ്ഥലങ്ങൾ മുഴുവൻ തലനാടാണ് താഴ്ഭാഗം. ഏകദേശം അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇരുട്ടും ഇവിടെ, പെട്ടെന്ന് മഞ്ഞും കയറി ഇരുട്ടും വരും കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ, എനിക്ക് തോന്നുന്നു ആ കാണുന്നൊരു പള്ളിയുണ്ടോ, അത് നമ്മുടെ പള്ളിയാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ എവിടെയെങ്കിലും നമ്മുടെ വീടും ഉണ്ടാകും കേട്ടോ. അതുകൊണ്ടായിരിക്കണം നമുക്ക് ഈ ഇത് ഇല്ലിക്കമല കാണാൻ പറ്റുന്നത്. മഞ്ഞ് മൂടി തുടങ്ങി, അതുകൊണ്ട് എനിക്ക് ക്ലിയർ അല്ല മൊത്തം. ഈ വഴിയാണ് നമ്മൾ കയറി വന്നത്. ഇവിടെ ഞാൻ ആ ഒരു വൈറ്റ് ഭാഗം കാണുന്നില്ലേ ഇല്ലിക്കമലയുടെ ഫ്രണ്ടിൽ, അത് ഈ വഴിയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ കണ്ടിട്ട് കണ്ടിട്ട് കൊതി തീരുന്നില്ല, ഞാൻ അങ്ങനെ നിൽക്കുകയായിരുന്നു. എന്നാൽ ഉള്ളിലൊരു പേടിയുണ്ട് താനത്തെ, കുഞ്ഞു കുഞ്ഞു കല്ല് കിടപ്പുണ്ട്, അപ്പോൾ ഇങ്ങനെ തെന്നി വീഴാനൊക്കെ ചാൻസ് ഉണ്ട് കണ്ടോ. ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങളാണ് ഈ വഴി വരുന്നെങ്കിൽ. കൊച്ചു പിള്ളേരും ഒക്കെ ഒത്തിരി വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇത്രയും മനോഹരമാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ത് രസമായിരിക്കും കാണാനല്ലേ. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വെയിൽ വന്നും പോയൊക്കെ അങ്ങ് നിൽക്കുക. തണുപ്പൊക്കെ തുടങ്ങിയായിരുന്നു. വെയിലുണ്ടെങ്കിൽ തണുപ്പും ഉണ്ട് അവിടെ, കാരണം ഏറ്റവും മുകളിലെ സ്ഥലമാണല്ലോ. കൊച്ചാണെങ്കിൽ നല്ല ഉറക്കമാണ് കണ്ടോ. കണ്ടു കഴിഞ്ഞൊരു വാഗമണ്ണിൻ്റെ ഒരു പ്രതീതിയൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഓരോ ആ ഒരു ടൈമിലൊക്കെയാണ് ആൾക്കാർ കണ്ടോ. ഇതാണ് ഇല്ലിക്കമലയുടെ ടോപ്പ്. ആൾക്കാരൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നു പലയിടത്തുനിന്നായിട്ട്, നമുക്കറിയ പോലും ഇല്ല അങ്ങനെ ഒത്തിരി ഒത്തിരി ദൂരെ നിന്ന് കേട്ടോ. ഇപ്പോൾ കുഞ്ഞു കൊച്ചു ഉറങ്ങുമായിരുന്നു, അതുകൊണ്ട് അവിടെ നോക്കി കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചായക്കടയുണ്ട്.
എന്ത് വേണേലും കിട്ടും. ഈ വന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലുള്ളവർ തന്നെ ഒരുപാട് ആൾക്കാർ വന്നായിരുന്നു കേട്ടോ. അതാണ് അപ്പോൾ എല്ലാവരും തന്നെ എപ്പോഴും വരാറുള്ള ഇടമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം പിന്നെ വെയിലായതുകൊണ്ട് ഞാൻ ചാടി അകത്ത് കയറി. പിന്നെ എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നി, ഒരു പേടി പോലെയൊക്കെ. പിന്നെ അവിടെ പോയതേ നമ്മുടെ CK ഒരു ചായയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് എനിക്കും തന്നു വണ്ടിക്കകത്തിരിക്കുന്ന കുടിക്കാൻ വേണ്ടി. CK 2 ചായയും കുടിക്കുകയാണോ എന്ന് സംശയം തോന്നുന്നു. അല്ല കേട്ടോ, ഒരു ചായ എനിക്കാണ്. കണ്ടില്ലേ, നല്ല ചൂടായിരുന്നു. കൊച്ചുറക്കമാണല്ലോ നീ. കണ്ട എങ്ങനെയുണ്ട്? നിങ്ങളല്ലേ ഇവിടെ വന്നൊന്ന് നോക്ക് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതേ മമ്മിക്കും നമ്മുടെ കൊച്ചിനും ഒരാഗ്രഹം അതിൻ്റെ മുകളിലോട്ടൊന്ന് കയറി പോകണം, പാറയുടെ മുകളിലോട്ടൊന്ന് കയറണമെന്ന്. ഞാൻ ആദ്യം പറഞ്ഞു വേണ്ട, അത് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണല്ലോ, പിള്ളേർക്കാണ് വല്ലപ്പോഴൊക്കെ ഇങ്ങോട്ട് വരുന്നുള്ളൂ. അങ്ങനെ അവരെ മുകളിലോട്ട് ആ ഇല്ലിക്കമലയുടെ ടോപ്പിലോട്ട് കുറച്ച് മുമ്പോട്ട് കയറി പോയി കേട്ടോ. അപ്പം വേനൽക്കാലമായ ഇതാണ് അവസ്ഥ. ആ കാണുന്ന ഒരു ഇത് കണ്ടോ, ഒരു ഈന്ത് പോലെ, അതാണ് ചുറ്റീന്തെന്ന് പറയും കേട്ടോ. പാറയിലൊക്കെ കാണുന്നൊരു ഈന്താണ് ചുറ്റീന്ത്. നല്ല അതിൻ്റെ കായ്ക്ക് നല്ല, അത് ഒരെണ്ണം കണ്ട താഴെങ്ങാണ്ട് ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ നമുക്കത് പറിക്കാനോ ഒന്നും പറ്റത്തില്ല, അതുപോലെ നിൽക്കുന്നത്. അതിൻ്റെ കായ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയ മഞ്ഞ കായ്, അത് പഴുത്ത് കഴിയുമ്പോൾ കറുത്ത് വരും. കണ്ടില്ലേ, ഒരുപാട് ചുറ്റും നിൽക്കുന്നത്, ഓല പോലെ കണ്ടാ നിൽക്കുന്നത്. അത് ഈസ്റ്ററൊക്കെ ആകുമ്പോഴത്തേന് നമ്മുടെ പള്ളിയിൽ നിന്ന് ഇവിടെ വന്ന് ഈ ചുറ്റീന്തിൻ്റെ ഓല കണ്ടോ, ഓല അതിങ്ങനെ വെട്ടിക്കൊണ്ട് വരും കേട്ടോ ഈസ്റ്ററിനൊക്കെ. അതൊക്കെ ഒരു രസമാണ്. അപ്പോൾ വെയിലിൻ്റെയാണ് എല്ലാം ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി കിടക്കുക. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവർ ഇറങ്ങി ഇങ്ങ് പോകുന്നു കേട്ടോ. കണ്ടോ, അവിടെയാണ് നമ്മുടെ വണ്ടിയൊക്കെ കിടക്കുന്നത്. എത്ര ആളുകളാന്ന് നോക്കിയേ. അവർ മുകളിൽ വരെ ഒന്നും കയറി പോയില്ല, പകുതി വരെ കണ്ടേ പോയുള്ളൂ. ഞാൻ കയറിയില്ല, ഞാൻ വണ്ടിക്കകത്തായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കടയിൽ ഒരു സാധനം കണ്ടു. എന്തുവായിരുന്നറിയോ? മറ്റേ ഈ ബബിളൊക്കെ ഇങ്ങനെ എടുക്കുന്ന ഒരു സാധനം, ബബിൾസ് ഇങ്ങനെ ഊതി വിടുന്നേ, അതിന് എന്തോന്നാ പേര്, അതിൻ്റെ വലുത് കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ നോട്ടം ഇട്ടായിരുന്നു. പിന്നെ CK വന്നപ്പോൾ CKയോട് പറഞ്ഞ് അതുകൂട്ട് രണ്ടെണ്ണം മേടിപ്പിച്ച്. കണ്ടില്ലേ, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തട്ടാനും മുട്ടാനൊന്നും ഇല്ല. ഇത് ഈ ബബിള് പോകുന്ന അത്രയും ദൂരം അത് പൊക്കോളും കേട്ടോ. എന്നാ വലിയ ബബിളാന്ന് നോക്കി. അത് 10-70 രൂപ എങ്ങാണ്ടാണ് അതിന്, 70 80 അങ്ങനെ കണ്ട് കണ്ട വലിയ ബബിള്. പിന്നെ കുറേ നേരം അതായിരുന്നു പരിപാടി. അപ്പോൾ ഇരട്ടിയൊക്കെ തുടങ്ങുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ മേടിച്ചു. കാരണം എനിക്കാണല്ലോ ആഗ്രഹം, മൊത്തം പിള്ളേരെക്കാളും ആഗ്രഹമാണ് എനിക്ക്. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഇങ്ങനെ വീർപ്പിച്ച് ഇങ്ങനെ വിടുമ്പോഴത്തേന് ആരെങ്കിലും മുഖത്ത് പോയി തട്ടുവോ, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ, ബൈക്കിലൊക്കെ വരുന്നവരാണെങ്കിൽ മുഖത്തൊക്കെ തട്ടാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇതേ സീക്കയുടെ അനിയൻ അവനും തുടങ്ങി പരിപാടി. നല്ല രസമല്ലേ കാണാൻ. ഇത് ഒരു 2-3 എണ്ണം കൂടി ഉണ്ടായി മൊത്തം തീർത്തിട്ട് ഞങ്ങൾ വന്നേനെ.
കണ്ടു കഴിഞ്ഞാൽ ഞെക്കി പൊട്ടിക്കാൻ തോന്നുന്നു, പക്ഷേ പാടില്ല പാടില്ല. അങ്ങനെ കുറേ നേരം അതുമായിട്ട് ഞാൻ കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. കണ്ടോ ഒരു ബബിള്, എനിക്ക് തോന്നുന്നു അത് ഒത്തിരി ദൂരം ഒരു ബബിൾ ഇങ്ങനെ വീർപ്പിച്ച് വിട്ടത് ഒരുപാട് ദൂരം കണ്ടോ പോകുന്നേ. അത് തീരുന്നവരെ ഒത്തിരി മുകളിൽ പോയത്. അങ്ങനെയൊക്കെ പോകാൻ പറ്റും. ഞാൻ ചോദിച്ചു തന്നെ വല്ല എന്നാ ഹൈഡ്രജൻ വേണോ വിട്ടതെന്ന്. അങ്ങനെ നമ്മൾ കണ്ടോ, ഇതാണ് ടോപ്പ് ഇല്ലിക്കമലയുടെ കണ്ടോ. അവിടെ നിന്ന് ഇറങ്ങി പോരുകയാണ് കേട്ടോ. കണ്ടോ നമ്മുടെ വീട്ടിൽ നോക്കുമ്പോൾ കാണുന്ന ഇല്ലിക്കമല ഇതാണ്. പിന്നെ പോരുകയാണ്, കാരണം ഇനിയിപ്പോൾ ഒത്തിരി ഇരുട്ടി തുടങ്ങി, വീട്ടിൽ പോകണമല്ലോ. പോകുന്ന വഴിക്കൊരു സൂത്രം കണ്ടു കണ്ടോ, പണ്ടെങ്ങാണ്ട് ഇവിടെ ഒരു വണ്ടി ആക്സിഡൻ്റ് ആയതാണോ ഇങ്ങനെ കേടായതാണോ എന്നറിയില്ല. അതിൻ്റെ അവസ്ഥ കണ്ടോ. അയ്യോ, എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകാൻ തോന്നുന്ന വഴി കാണുമ്പോൾ നോക്കൂ. അങ്ങനെ നമ്മൾ തിരിച്ച് പോരുവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു വഴിയൊക്കെ നമുക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവിടുന്ന് നേരെ ഇറങ്ങാനൊരു വഴിയൊക്കെ പണിത് തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ആയിക്കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും എൻ്റെ വീട്ടിലോട്ട് പോരാം, ഇല്ലിക്കമല കാണാം. അങ്ങനെ കടയിലെത്തി. നമ്മുടെ കടയിൽ കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. വെയിലിൻ്റെ ചൂടിൻ്റെയൊക്കെ ആയിരിക്കും ഇന്ന് മൊത്തം വെയിൽ കൊള്ളിച്ച് നടപ്പല്ലായിരുന്നോ. വെള്ളം കുടിയോട് വെള്ളം കുടിയാണ് എല്ലാവരും കേട്ടോ. നമ്മുടെ കടയിലൊരു പൂച്ചയുണ്ട് കേട്ടോ. ഇടയ്ക്ക് ആരുടെയാണെന്ന് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പം അവനെപ്പോഴും ഇങ്ങനെ കടയിലുണ്ടാവും. അവനവിടെ തന്നെ ഫുഡ് കൊടുക്കും, ഇങ്ങനെ നടക്കും. ഇതാണ് അവൻ്റെ പരിപാടി. പിള്ളേരൊക്കെ കൊഞ്ചിക്കുന്ന കാണാം കേട്ടോ. കണ്ടില്ലേ, തടിയനായിട്ടുണ്ട്. ഒരു പ്രശ്നവുമില്ല, അങ്ങനെ കിടന്നോളും അനങ്ങാതെ. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവനെ കൊഞ്ചിക്കാറുണ്ട് കേട്ടോ. ചവിട്ടാതെ നോക്കിയാൽ മതി, ചവിട്ടിയാലും ഉപദ്രവിക്കൊന്നുമില്ല. ഇന്നിപ്പോൾ യാത്രയൊക്കെ ആയതുകൊണ്ട് കടികളും സാധനങ്ങളൊന്നും മേടിച്ചില്ല. അപ്പോൾ അവിടെ എന്തോ ഒരു കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എന്നിട്ട് കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ട്. വീട്ടിൽ കൊണ്ട് ഇനിയിപ്പം വല്ല ഫുഡൊക്കെ ഉണ്ടാക്കണം കേട്ടോ. തടിയൻ പൂച്ച, കണ്ട കുഞ്ഞാ, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്. എനിക്ക് പൂച്ചയെന്ന് പറഞ്ഞ ജീവനാട്ടോ, എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മമ്മി എനിക്കൊരു സോഡ നാരങ്ങ വെള്ളം തന്നു, നല്ല തണുത്തെ. ഞാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു കേട്ടോ, അത് കുടിച്ചു. ഈ പൂച്ചകൾക്കൊക്കെ ഇതാണ് പരിപാടി, ഏത് നേരവും എപ്പോഴും. അവൻ്റെ കളറ് കണ്ടോ, ഒരു കേടുമില്ല കേട്ടോ, ഒരു വൃത്തികേടുമില്ല. രണ്ട് പൊട്ട് കറുത്തിരി വാലയിലും ഇരിക്കുന്നതല്ലാതെ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
അവിടെയാണ് കേട്ടോ നമ്മുടെ ക്ലബ്ബ്, നമ്മുടെ നാട്ടിലെ ക്ലബ്ബ്. ഇത് നമ്മുടെ കട. അങ്ങനെ ഇതേ താഴത്തെ വീട്ടിലെത്തി. താഴത്തെ വീട്ടിൽ എത്തിയപ്പോൾ അവിടെ കർമ്മ പൂച്ച കാണാൻ പറ്റുന്നുണ്ടോ? അവൻ ഇറങ്ങി വന്നു. എപ്പോഴും കാണും അവിടെ കേട്ടോ. ആരും വീട്ടിലില്ലെങ്കിൽ അവന് ഭയങ്കര അസ്വസ്ഥതയാണ്. അവൻ എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ കാണും. അങ്ങനെ പപ്പ അങ്ങോട്ട് പോയി, നമ്മൾ നേരെ മുകളിലത്തെ വീട്ടിലോട്ടും പോയി. കൊച്ചിന് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര കാർച്ചയും മോളൊക്കെ ആയിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങോട്ട് പോകാൻ. അങ്ങനെ വളരെ സന്തോഷകരമായൊരു ദിവസം കേട്ടോ. കൺഫർമേഷൻ, അതുപോലെ യാത്രകൾ അടിപൊളി. എനിക്കിപ്പോഴും മറക്കാൻ പറ്റുന്നില്ല കേട്ടോ ഇല്ലിക്കമല പോയ ഒരു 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 കാഴ്ചകളൊക്കെ മറക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ കാണുന്നവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിലൊന്ന് പോര് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം കേട്ടോ. എൻ്റെ വീട്ടിൽ പോയി വീഡിയോ വരുന്നുണ്ട്. അപ്പം ടാറ്റാ.